പ്രതിപക്ഷത്തിന് കണക്കില്ല.
അടിയന്തര പ്രമേയത്തിന് വരുന്ന പ്രതിപക്ഷത്തിന് കണക്ക്
മീഡിയയുടെ കണക്കുണ്ടോ?
അടിയന്തര പ്രമേയത്തിന്
വേണ്ടേ?
മീഡിയയുടെ കണക്കുണ്ടോ?
അല്ല, അടിയന്തര അല്ല, ഒരു ബേസിക് ഹോംവർക്ക് ചെയ്യണ്ടേ?
പ്രതിപ അതെ, അപ്പൊ പിന്നെ ഇല്ല. അപ്പൊ പിന്നെ എന്താ അസംഷൻ?
തൽക്കാലം ആർക്കുമില്ല.
എന്താ അപ്പൊ എന്താ അസംഷൻ?
നമ്മുടെ വിഷയം നമ്മുടെ
ബേസിക് ഒരു അല്ല, പറയട്ടെ പറയട്ടെ ബേസിക്
അപ്പൊ അസം
വിഷയം പ്രതിപക്ഷത്തെ മുഖ്യമന്ത്രി തോപ്പിച്ചെന്നാണോ?
അല്ലല്ല, മറുപടി തൃപ്തികരമാണ്.
മുഖ്യമന്ത്രിയുടെ മറുപടി നിങ്ങൾക്ക് തൃപ്തികരമാണെന്നാണോ?
ഞാൻ പറയട്ടെ, മറുപടി മറുപടി തൃപ്തികരമാകുന്നത് ഇതൊക്കെ കൊണ്ടാണ്.
ഈ കണക്ക് തൃപ്തികരമാണ്.
മുഖ്യമന്ത്രിയുടെ മറുപടി നിങ്ങൾക്ക് തൃപ്തികരമാണോ? അതല്ലേ ചോദ്യം.
അല്ല, മുഖ്യമന്ത്രിയുടെ മറുപടി ഇന്ന് കേട്ടിരുന്നവർക്കൊക്കെ തൃപ്തികരമാകുന്നത് ഇപ്പുറത്ത് നിന്ന് വേണ്ട ചോദ്യങ്ങൾ ഇല്ലാതെ പോയത് കൊണ്ടാണ്. കൃത്യമായി പഠിച്ചിട്ട് പോണം.
അതുകൊണ്ടല്ല, നിങ്ങൾക്ക് ചോദ്യങ്ങളില്ലേ, അത് നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രി വെൽ പ്രിപ്പയർഡ് ആയിരുന്നു.
എവിടെ ബാക്കിയുള്ള ഡേറ്റ?
അല്ല, അത് ഇപ്പൊ
നിങ്ങൾ നിങ്ങൾ ഈ അടി ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ
മുൻകണക്ക് എവിടെ?
ജിമ്മി ഇപ്പൊ ജിമ്മിക്ക് മുന്നോട്ട് വയ്ക്കാമല്ലോ.
ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ
ജിമ്മി പറയൂ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത് എത്ര പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്?
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഡേറ്റ ഇല്ലെന്ന് പറഞ്ഞാൽ ഡേറ്റ ഇല്ലെന്നല്ല അർത്ഥം.
ഇല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈൽഡ് ചെയ്യാണ് നിങ്ങൾ.
ഏയ്, ഡേറ്റ ഇല്ലെന്നല്ല അർത്ഥം.
അല്ല, ഒരു
അതാ
ഡോക്ടർ അരുൺ,
സംവിധാനത്തെ
ഞാൻ പറഞ്ഞത്.
ഡോക്ടർ അരുൺ, ഞാനൊന്ന്
അത് അല്ല,
ഞാനിത്
പൂർത്തിയാക്കിക്കോട്ടെ
അതല്ലല്ല, അങ്ങനെ അല്ലല്ല,
തുടങ്ങുമ്പോഴേ പറഞ്ഞു. ഒരു മിനിറ്റ്, ഒരു
ഞാനൊന്ന്
അല്ലല്ല, അല്ലല്ല, അല്ലല്ല.
മിനിറ്റ്.
പൂർത്തിയാക്കിക്കോട്ടെ
അത് ആഭ്യന്തര വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് അല്ല, അതൊക്കെ സമ്മതിച്ചു.
ഇതൊരു പ്രസംഗ മത്സരമല്ല, ഇതൊരു ഡിബേറ്റ് കോമ്പറ്റീഷനും അല്ല.
അല്ലല്ല, എത്ര മാത്രം രണ്ട് ഏയ് അതല്ല അതല്ല നിങ്ങൾ അടിയന്തര പ്രമേയത്തിന് ചർച്ചയ്ക്ക് കൊടുക്കണം തീരുമാനിക്കുന്നത് ഇന്ന് രാവിലെ പത്ത് മണിക്കൊന്നും അല്ലല്ലോ, ഇന്ന് രാത്രിയിലാണല്ലോ.
ഇന്ന് രാവിലെ എൻ്റെ ഡേറ്റ ഇല്ല, നാളെയും ഇല്ല. പക്ഷേ പക്ഷെ ഞാൻ ചോദിക്കുന്നത്
അപ്പൊ ഒരു നിമിഷം, അല്ലല്ല, വളരെ കോമൺ സെൻസ്, ഇല്ലല്ല,
അരുണ, എൻ്റെ വിഷയം എൻ്റെ വിഷയം പ്രതിപക്ഷമല്ല,
എനിക്കൊന്ന് പൂർത്തിയാക്കാൻ അവസരം തരണേ.
വളരെ കോമൺ സെൻസാ.
അല്ല, എൻ്റെ വളരെ കൃത്യമാണ്.
അല്ലല്ല ജിമ്മി, ജിമ്മി കോമൺ സെൻസ് ആണ്. അടിയന്തര പ്രമേയത്തിന് ചർച്ചയ്ക്ക് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ തിരിച്ചു വരും? ഈ പ്രത്യേകിച്ച് കമ്പാരിസൺ ഈ സർക്കാരിന്റെ കാലത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഏത് അടിയന്തര പ്രമേയം എടുത്തിട്ടുണ്ടോ? ഈ സർക്കാരിന്റെ കാലത്ത് പതിനാറ് അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ എല്ലാ ചർച്ചകളിലും യു ഡി എഫ് സർക്കാരുമായിട്ടുള്ള താരതമ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ വിഷയത്തിൽ ഉണ്ടാവുമെന്ന് പ്രതിപക്ഷ നേതാവ് കരുതണ്ടേ? ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കരുതണ്ടേ?
ഞാൻ മറുപടി പറയട്ടെ,
ഇനി കേൾക്കൂ, രമേശ് ചെന്നിത്തല കരുതണ്ടേ? സിമ്പിളായ ചോദ്യമല്ലേ, എത്ര പേരെ പിരിച്ചുവിട്ടിട്ടുണ്ട് എന്ന കണക്ക്
അതിന് മറുപടി പറയട്ടെ,
അല്ല, എനിക്കൊന്ന്
മുഖ്യമന്ത്രി പറയും.
അതിന് മറുപടി പറയട്ടെ.
ആ
തിരിച്ചു വരണേ.
മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് കമ്പയർ ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രിയാണ് കമ്പയർ ചെയ്യേണ്ടത്.
ആ ആ ആ
പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കണക്കില്ല എന്ന് പറഞ്ഞാൽ, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു കേട്ടെ, പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കണക്കില്ലെന്ന് പറഞ്ഞാൽ
ആ ആ
അല്ല, എനിക്ക് ബാക്കി വരാനുണ്ട്.
എൻ്റെ കയ്യിൽ കണക്കില്ലെന്ന് പറഞ്ഞാൽ കണക്കില്ല എന്നല്ല അർത്ഥം. ആ കേക്ക്, നിങ്ങൾ
നിങ്ങൾ എന്തേ പറയുന്നത്?
ഞാനൊന്ന്
പ്രതിപക്ഷ
എന്തേ പറയുന്നത്?
പറഞ്ഞോട്ടെ
എന്തായി പറയുന്നത്?
നേതാവ് പ്രതിപക്ഷ നേതാവ് ഗൃഹപാഠം ചെയ്യാതെ വരുമ്പോ മുഖ്യമന്ത്രി പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ നേതാവിനെ പ്രസംഗ മത്സരം
ഡോക്ടർ അരുൺ,
നേതാവിന് കണക്ക്
തോപ്പിച്ചു എന്നല്ല
ഡോക്ടർ
കൊടുക്കണമെന്ന് പറയുന്നത് എന്തേർപ്പാടാ?
പറയുന്നത്.
അരുൺ, ഡോക്ടർ അരുൺ,
പ്രതിപക്ഷ നേതാ
പ്രതിപക്ഷ നേതാവ്
ഇത്രയേ ഉള്ളൂ.
എന്ത് പരിപാടിയാ?
ഡോക്ടർ അല്ല,
ഏയ് ആ എന്ത് പരിപാടി? പ്രതിപക്ഷ നേതാവിനെ
പ്രതിപക്ഷ നേതാവിനെ
ജിമ്മി സാർ, ഞാൻ
കണക്കില്ല.
പ്രസംഗ മത്സരത്തിൽ
ജിമ്മി
ഒരു കാര്യം
തോപ്പിച്ചതാണോ?
പറയുന്നത് എന്താ?
പറയട്ടെ
ആ ആ എന്താ പരിപാടി?
ജിമ്മി പറയുന്നത് പ്രതിപക്ഷ നേതാവിന്
ആരോട് എന്താ പറയുന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ
മുഖ്യമന്ത്രി കൂടി ഒരു കണക്ക് കൊടുക്കണം
പ്രതിപക്ഷ നേതാവിനെ
അങ്ങനെയല്ല doctor
എന്ന് പറഞ്ഞാൽ
പ്രതിപക്ഷ നേതാവിനെ പ്രസംഗ
Arun,
പ്രതിപക്ഷ നേതാവിന്
മത്സരത്തിൽ തോപ്പിച്ചു,
doctor Arun,
പിന്നെന്തിനാ പ്രതിപക്ഷ നേതാവ്?
അതാണോ? അതാണോ
പിന്നെന്തിനാ പ്രതിപക്ഷ നേതാവ്?
doctor Arun,
എൻ്റെ വിഷയം? പ്രതിപക്ഷ നേതാവല്ലെന്ന്.
ആ എന്റെ വിഷയം പ്രതിപക്ഷ
അത് കൊള്ളാം.
എൻ്റെ വിഷയം എൻ്റെ വിഷയം
നേതാവാണെന്ന്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ
കണക്കില്ലാതെ വരുന്ന പ്രതിപക്ഷ നേതാവിനെ എക്സ്പോസ് ചെയ്യുമ്പോൾ ജിമ്മിക്ക് എന്താ തോന്നുന്നേ?
മുഖ്യമന്ത്രി പറയുന്നു. എൻ്റെ മുഖ്യമന്ത്രി എൻ്റെ മുഖ്യമന്ത്രി എൻ്റെ മുഖ്യ അല്ലല്ല എൻ്റെ മുഖ്യമന്ത്രി ഞാൻ ജയിപ്പിച്ചു വിട്ട എന്നെ ഭരിക്കുന്ന മുഖ്യമന്ത്രി അല്ല, ഞാൻ മറുപടി പറയട്ടെ.
കണക്കില്ലാതെ വരുന്ന പ്രതിപക്ഷ നേതാവ്, കണക്കില്ലാതെ വരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കണക്കില്ലാതെ വരുന്ന രമേശ് ചെന്നിത്തല, പിന്നെ എന്താ അടിയന്തര പ്രമേയം അത്?
എന്നെ ജയിപ്പിച്ചു വിട്ട മുഖ്യമന്ത്രിയുടെ കാലത്ത് മറ്റ് സർക്കാരിനേക്കാൾ മെച്ചപ്പെട്ടതായിരുന്നെങ്കിൽ ഡേറ്റ കമ്പയർ ചെയ്ത് പറയണം.
എന്ത് കമ്പയർ? കമ്പാരിസൺ ഇല്ല ഇവിടെ.
കമ്പയർ ചെയ്യണം, കമ്പയർ ചെയ്യണം.
ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു, ഓപ്പൺ ചലഞ്ച് അല്ലേ?
മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്, മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്.
എങ്കിൽ പിന്നെ കണക്ക് പറയാൻ പ്രതിപക്ഷത്തിന് എന്താ മടി?
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ നമ്മളിവിടെ
ഞാനൊന്ന് പറഞ്ഞോട്ടെ
തിരുവഞ്ചൂരിന് എന്താ മടി?
നമ്മൾ നമ്മളിവിടെ തർക്കിക്കുന്നതേ
ഞാനൊന്ന് പറഞ്ഞോട്ടെ
രമേശ് ചെന്നിത്തലയ്ക്ക് എന്താ മടി?
നമ്മൾ നമ്മളിവിടെ തർക്കിക്കുന്നത് പ്രതിപക്ഷം ജയിച്ചോന്നുള്ളതല്ല.
അല്ലല്ല അല്ലല്ല, നിങ്ങൾ പറയുന്നത്
എൻ്റെ വിഷയം ഡേറ്റ
ജയിച്ചില്ലല്ലോ.
എന്താ?
ഞാനൊന്ന്
മറുപടി
ആര് പറയുന്നതാണ്
പറഞ്ഞോട്ടെ
തൃപ്തികരമല്ലെന്ന് പറയുമ്പോ അവിടെ അതിനുള്ള സാഹചര്യം ഒരുക്കിയില്ല പ്രതിപക്ഷം.
ശരി എന്നുള്ളതാണ്. അതാ മാധ്യമപ്രവർത്തകന്റെ പണി, അതാ മാധ്യമപ്രവർത്തകരുടെ പണി.
പ്രതിപക്ഷം തിരിച്ച് ഞാൻ ഞാൻ പറയുന്നു, പ്രതിപക്ഷം അല്ലല്ല, പ്രതിപക്ഷം പ്രിപ്പയർഡ് അല്ലല്ല,
ഞാൻ തിരിച്ചു കാര്യം ചോദിക്കട്ടെ അരുണ, ഞാൻ ഞാൻ തിരിച്ചു ഞാൻ
ഞാൻ ഞാനൊന്ന്
ഒരു നിമിഷം ഒരു നിമിഷം
ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ.
പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ
പ്രതിപക്ഷം പ്രിപ്പയർഡ് ആയിട്ട് വന്നിരുന്നുവെങ്കിൽ
ഈ ഡേറ്റ അരുണ, ഈ ഡേറ്റ
ഡോക്ടർ അരുൺ.
പ്രതിപക്ഷം പ്രിപ്പയർഡ് ആയിട്ട് വന്നിരുന്നുവെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്ന സമയത്ത് തിരുവഞ്ചൂരോ രമേശ് ചെന്നിത്തലയോ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റെന്ന് പറയുകയാണ്, ദാ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഞങ്ങൾ പിരിച്ചുവിട്ടത് എഴുപത്തിരണ്ട് പേരെയാണ്, സസ്പെൻഷൻ എടുത്തത് എൺപത് പേരെ.
ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ. ശരി, ആ
തിരിച്ച് കണക്കുണ്ട്.
സുജ ഒരു മിനിറ്റ്, സുജ ഒരു മിനിറ്റ്.
ഒരു നിമിഷം ഒരു നിമിഷം ഈ സർക്കാരിന്റെ കയ്യിൽ കണക്കുണ്ട്. എഴുന്നൂറ്റി എഴുപത് പേർക്കെതിരെ അന്വേഷണം, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേര് ഡിസ് സസ്പെൻഷൻ, ബാക്കിയുള്ള മുപ്പത്തിയാറ് പേരെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം ഡിസ്മിസൽ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നൂറ്റിയെട്ട്.
അതെ,
നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട സർക്കാരിന്റെ പേര് പിണറായി വിജയൻ സർക്കാരാണെന്ന് പറയുമ്പോൾ പ്രതിഷേധിക്കാനോ അതിന് എതിർക്കാനോ പ്രതിപക്ഷത്തിന് കഴിയാതെ പോയതെന്താ?
ശരി, എന്റെ മറുപടി പറയട്ടെ.
ആ
എന്റെ ഉത്തരം മുഖ്യമന്ത്രി ഇത് പറയുമ്പോൾ ആ ഉത്തരം സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യണമെങ്കിൽ കമ്പാരിസൺ വേണം. പ്രതിപക്ഷ നേതാവിന് കൊണ്ട് കാര്യമില്ല.
അതാണ് ഒരു തമാശ.
പ്രതിപക്ഷ നേതാവിന്റെ ഇല്ലാത്തത് കൊണ്ടോ ഇവിടുത്തെ ആ ഇവിടുത്തെ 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 മീഡിയക്ക് എന്താ ഇല്ലാത്ത, നിങ്ങളുടെ എന്താ ഇല്ലാത്ത?
ഉത്തരവില്ലാതിരിക്കുന്ന ഉത്തരവില്ലാതിരിക്കുന്ന പ്രതിപക്ഷത്തിന് ഉത്തരവില്ല. ഞാൻ പറയുന്നു, ഞാൻ ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഫോർ ആർഗ്യുമെന്റ് അല്ല ഫോർ ആർഗ്യുമെന്റ്സ് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരാളെ പിരിച്ചു വിട്ടിട്ടില്ല.
ആ ആര് പറഞ്ഞു? ഉദയകുമാറിന്റെ കാലത്ത് ആരെ പിരിച്ചുവിട്ടെ?
എപ്പോ പിരിച്ചു വിട്ടു?
ആ അതെന്താ ആര് അന്ന്?
അവർ എപ്പോ സർവീസിലാ? എവിടെ പിരിച്ചുവിട്ടു?
അതിനുശേഷം തിരി തിരിച്ചു വന്നല്ലേ സാറേ.
സസ്പെൻഷൻ എടുത്ത് അവരെ കേസെടുത്തിട്ട് തിരിച്ചു വന്നു.
ഒറ്റ കാര്യം പറയാം, ഒറ്റ കാര്യം പറയാം.
ആ
മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രേവ് ഇൻസിഡൻസ് ഉള്ള കേസുകളുണ്ട്, പതിനെട്ട് പേരെ പിരിച്ചുവിടുന്ന മുഖ്യമന്ത്രി പറഞ്ഞു.
അല്ല, ഇതിൽ ഉത്തരം പറയാം. ആ ആ ഉണ്ട്.
അപ്പൊ അപ്പൊ എങ്ങനെയാ?
ആ അവിടെയാണ് ജിമ്മി.
അതെങ്ങനെയാ?
അല്ലല്ല, that's it that's it.
അതെങ്ങനെയാ?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെന്താ?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് നടപടിയെടുക്കുന്നത്. മൂന്ന് കാറ്റഗറിയാണ്.
ആ
ഒന്ന്, നിങ്ങൾ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളവര്, അതാണ് ഈ പതിനെട്ട്.
ആയിക്കോട്ടെ, ആണല്ലോ.
ബാക്കിയുള്ള ആൾക്കാരോ മിസ്കണ്ടക്ട്, അത് ഈ കാറ്റഗറിയിലല്ല.
ആ
കേൾക്കൂ, മിസ്കണ്ടക്ട്. അത് കഴിഞ്ഞ് ഇനിയൊരു കാറ്റഗറി ഉണ്ട്, അഴിമതി അടക്കമുള്ള കാര്യങ്ങളും ഈ യൂണിഫോമിന് പറ്റാത്ത ബിഹേവിയറും, അതുണ്ടാക്കിയിരിക്കുന്ന രണ്ടാമത്തെ കാറ്റഗറി.
അതെ, ആയിക്കോട്ടെ.
മൂന്നും കൂടി ആകുമ്പോഴാണ് മുപ്പത്തി ആറ്. ആ ഇതെന്താ
ബാക്കിയുള്ള കണക്കെവിടെ? ബാക്കിയുള്ള സർ നിങ്ങളൊരു ഏയ് നിങ്ങളൊരു ഡേറ്റ പറയുമ്പോൾ എൻ്റെ ആരുടെ നിങ്ങളൊരു ഡേറ്റ പറയുമ്പോൾ കമ്പയർ ചെയ്യണം.
ഏത് കണക്ക്? ആരുടെ ഡാറ്റ? യു ഡി സർക്കാരിന്റെ കാലത്തെ ഡേറ്റയോ?
ആ തീർച്ചയായിട്ടും യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഡേറ്റയും പറഞ്ഞാലേ നിങ്ങൾക്ക് കമ്പാരിസൺ ഉള്ളൂ.
യു ഡി സർക്കാരിന്റെ കാലത്തെ ഡേറ്റയോ? അതാരാ കൊണ്ടുവരേണ്ടത്? അത് അതാരാ കൊണ്ടുവരേണ്ടത്? അത് യു ഡി എഫിന്റെ കൺവീനർ അല്ലേ?
ഇതൊരു സാമാന്യ യുക്തിയല്ലേ എൻ്റെ അരുണേ?
അത് യു ഡി എഫിന്റെ ചെയർമാൻ അല്ലേ?
അല്ല, സർക്കാർ പറയുമ്പോൾ കമ്പയർ ചെയ്യണം.
എന്താണ് ജിമ്മി?
നിങ്ങൾ എന്താ പറയുന്നത്?
ജിമ്മി, നിങ്ങൾ നിങ്ങളുടെ കണക്ക് നോക്കൂ.
സർക്കാർ ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ ഗവൺമെന്റ് ഇതുവരെയുള്ള എല്ലാ ആർഗ്യുമെന്റ്സും എങ്ങനെയാ?
സർക്കാർ പറയുന്നതാണ് ഈ ഇപ്പൊ പൊതുമണ്ഡ നോക്കൂ.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് ഇത്ര രൂപയാണ് തൊഴിലില്ലായ്മ വേതനം, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തൊഴിലില്ലായ്മ വേതനം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല വേണ്ട, ഇല്ല വേണ്ട, ഇല്ല വേണ്ട. ജിമ്മി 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 ഹേ, ഒറ്റ കാര്യം ഇതാ നോക്കൂ. ഇത് ഇതുവരെ കേക്കൂ കേക്കൂ, നിങ്ങൾ സർക്കാർ പറയും, എന്റെ ജിമ്മിയുടെ കൈ കണക്കില്ല, പ്രതിപക്ഷ നേതാവിന്റെ കണക്കില്ല, എന്റെ കണക്കില്ല.
ഇതല്ലേ കമ്പാരിസൺ? ഇതല്ലേ കമ്പാരിസൺ? അരുണ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങളുടെ കയ്യിൽ കണക്കില്ല, നിങ്ങളുടെ കയ്യിൽ ആ നിങ്ങളുടെ കണക്ക്. പിന്നെ നിങ്ങളുടെ പണി എന്താ?
പിന്നെ അങ്ങനെ പിന്നെ നമുക്ക് എന്താ ആവശ്യം?
മീഡിയയുടെ പണി എന്താ?
എനിക്ക് പറയൂ, താങ്കൾ പറയൂ, ജിമ്മി പറയൂ, എത്ര പേരെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ കണക്ക്?
സർക്കാർ എൻ്റെ അരുണെ, എൻ്റെ അരുണെ, കണക്ക് ഡേറ്റ കമ്പാരിസൺ എങ്കിൽ കണക്ക് കണക്കല്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ചുമ്മാ ആർക്കും പറയാം, ചുമ്മാ ആർക്കും പറയാം, അത് ശരിയല്ല.
നിൽക്കൂ, നിങ്ങളുടെ പറയിൽ നിങ്ങളുടെ പറയിൽ ചുമ്മാതല്ല.
ആ
അല്ല അല്ല ജിമ്മി
നൂറ്റി ഒരു നിമിഷം,
ഇന്നേ വരെ
സാറേ, ഒറ്റ സെക്കൻഡ്, ഈ
അല്ലല്ല, പറഞ്ഞു പറഞ്ഞ
ഇന്നേ വരെ അങ്ങനെ
അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ആരാ?
ജിമ്മി പറയുന്നു നൂറ്റി നാൽപ്പത്തിനാല് വരെ. ഒരു നിമിഷം ഒരു
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ.
അല്ല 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 സാറേ, ആരും
നിമിഷം അല്ല, എന്റെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ അതെ,
നൂറ്റി നാൽപ്പത്തിനാല് പേരെ രണ്ട് ഒൻപത് വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു. ഇതിനു മുമ്പുള്ള ഏതെങ്കിലും സർക്കാരിന്റെ കാലത്ത് ഇത്രയും കണക്കുകൾ ഉള്ളതായിട്ട് ജിമ്മിക്കറിയോ?
സർക്കാരിന് അറിയാമല്ലോ, സർക്കാർ പറയണം, സർക്കാർ പറയണം.
സർക്കാർ അതുകൊണ്ടല്ലേ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടത് ഈ സർക്കാരിന്റെ കാലത്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എന്താ?
ഇപ്പൊ ഞാൻ പറയാം എന്ന് പറഞ്ഞാൽ പോരാ എന്ന് പറ എന്ന് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, വേറെ ആരെങ്കിലും അല്ല.
ഹേയ്, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇനി പ്രതിപക്ഷ നേതാവിന്
അല്ല, ഈ അടിയന്തര പ്രമേയം
ഇത് തെരുവ് തർക്ക,
അല്ല
അവതരിപ്പിച്ച ആരാ?
ഇത് ചായക്കട ചർച്ചയല്ല,
അല്ല അല്ല ഇപ്പൊ ഇപ്പൊ അല്ല ഇപ്പൊ
അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ഡാറ്റ
ചായക്കട ചർച്ചയല്ല,
ഇപ്പൊ ഇപ്പൊ ജിമ്മി പറയുന്നത്
മുഖ്യമന്ത്രി കൊടുത്തോ?
ചായക്കട ചർച്ചയല്ല.
കേട്ടതൊന്നും
അല്ല, അടിയന്തര
ആരുടെ?
അടിയ അല്ല ജിമ്മി പറയുന്നത് കേട്ടതൊന്നും അടിയന്തര പ്രമേയത്തിലുള്ള നോട്ടീസ് കൊടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതിനുള്ള കണക്കുകളുമായിട്ട് വരേണ്ടത് ഭരണപക്ഷം.
ആ അതാണ് ഇതിന്റെ അർത്ഥം, അതാണ് ഇതിന്റെ അർത്ഥം.
അല്ല മുഖ്യമന്ത്രി അല്ല
അതല്ലല്ലോ, അടിയന്തര
അരുൺ പറഞ്ഞു, അരുൺ
മുഖ്യമന്ത്രി ഡാറ്റ ഉണ്ടാക്കി കൊടുക്കണം.
പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത്
അരുൺ
അല്ല,
പ്രതിപക്ഷം,
അരുൺ പറയുന്ന കേട്ടതൊന്നും
പ്രതിപക്ഷത്തിന് വേണ്ടി ഡാറ്റ
പ്രതിപക്ഷ നേതാവ്.
ഈ കണക്ക് ഈ കണക്കെടുക്കേണ്ടത് മീഡിയയാണ്,
മുഖ്യമന്ത്രി ഉണ്ടാക്കി കൊടുക്കണം.
കണക്കില്ലാതെ വന്നത് പ്രതിപക്ഷം.
ഈ കണക്കെടുക്കേണ്ടത് സർക്കാരാണ്.
ഇതൊന്നുമല്ല ജിമ്മി, ഈ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും റോജിയും കരുതിയില്ല, പ്രതിപക്ഷ നേതാവും കരുതിയില്ല, രമേശ് ചെന്നിത്തലയും കരുതിയില്ല.
അല്ലേ അരുൺ? അങ്ങനല്ല. ഞാനൊരു ഏയ് ഏ ഒരു നിങ്ങൾ നിങ്ങൾ പ്രതിപക്ഷത്തിന്റെ സർക്കാർ നിങ്ങൾ അല്ലല്ല അല്ല നിങ്ങൾ ഒറ്റ കാര്യം കൂടെ, നിങ്ങൾ പ്രതിപക്ഷത്തിന്റെ സർക്കാരിനെ കമ്പാരിസൺ എടുക്കാനല്ല ഇരിക്കുന്നത്.
അതാണ് സംഭവിച്ചത്. സുജയുടെ സമയം, സുജയുടെ സമയം.
ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഒരു ഡേറ്റ പറഞ്ഞാൽ ആ ഡേറ്റയ്ക്ക് കമ്പാരിസൺ വേണം. കമ്പാരിസൺ ഇല്ലാത്ത ഒരു ഡേറ്റയും സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല.
കമ്പാരിസൺ അപ്പുറത്ത് സംഭവിച്ചിട്ടില്ല.
സർക്കാർ ചെയ്യണം, നിങ്ങൾ കൊണ്ടുവരണം.
ഈ നിങ്ങൾ എന്തേ പറയുന്നത്?
എന്താ പറയട്ടെ? ശരി ശരി ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ
നിങ്ങളുടെ കാലത്ത് പ്രതിപ ഭരണപക്ഷം പ്രതിപക്ഷത്തോട് ചോദിക്കുന്നു, നിങ്ങളുടെ
അല്ല, ഈ അറ്റ്ലീസ്റ്റ്
പറഞ്ഞു, അല്ലല്ല ഒരു മിനിറ്റ്,
കാലത്ത് എത്ര പേരെ പിരിച്ചു?
അറ്റ്ലീസ്റ്റ് എണീറ്റ് നിന്നിട്ട്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ
അല്ലല്ല, ഇനി ഒരു കാര്യം കൂടി പറയാം.
അല്ല അറ്റ്ലീസ്റ്റ് എണീറ്റ് നിന്നിട്ട് പറയാൻ എന്താ അറിയോ?
ഹേ, അല്ലല്ല,
അങ്ങനെയൊന്നും അല്ലാതെങ്കിലും
പറഞ്ഞു പറഞ്ഞു രമേ- പറഞ്ഞു രമേശ് ചെന്നിത്തല പറഞ്ഞു.
ആ അത് അത് പറഞ്ഞിട്ടില്ല. ഇനി അത് ഇരുപത് കാര്യം കൂടി. അല്ലല്ല, ഇനി ചോദ്യോത്തര ഇല്ല, കേക്കു
ര-
ഡാറ്റയായിട്ട് വരാമോ?
കേക്കു.
രമ- അല്ല, ര- രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഡാറ്റയായിട്ട് വരണ്ടായിരുന്നു.
അതെ അതെ,
അത് പറയരുത്
ഡാറ്റയായിട്ട് വരാന്നല്ല,
അല്ല അതാണ്,
സാറേ. അത് നിങ്ങൾ
ഡാറ്റയായിട്ട് വരണ്ടായിരുന്നു.
അല്ല അത് അതാണ് അല്ല പ്രതിപക്ഷ പ്ര- ആ ആ ഏ, അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഈ പറയുന്നതിന്റെ പേര് നിങ്ങൾ ഈ പറയുന്നതിന്റെ പേര് ഡേറ്റ അല്ല. നിങ്ങൾ ഈ പറയുന്ന പേര് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല. It's not science.
ഇത് ചോദ്യ ചോദ്യോത്തര വേളയിൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇതേ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ മെഡിക്കൽ കോളേജിന്റെ കണ്ണം പ- എണ്ണം പറഞ്ഞിട്ടുണ്ട്.
Sujaya government
ചോദ്യോത്തര വേളയിൽ മെഡിക്കൽ കോളേജിന്റെ എണ്ണത്തിന് കാര്യം പറഞ്ഞു.
പക്ഷെ അത് നടക്കൂന്നറിയാം.
അപ്പൊ കണക്ക് കൂട്ടാറിയാം.
അല്ല അല്ല, അ- അ- അതവിടെ നടക്കൂന്നറിയാം.
ആ ആ കണക്ക് അതാ ആ ചോദ്യത്തിന് അവിടെ നടക്കുന്നറിയാം.
ആ ചോദ്യോത്തരം അവിടെ നടക്കൂന്നറിയാം.
അതുകൊണ്ട് ഇതാ.
അപ്പൊ കസ്റ്റഡി മരണത്തിന്റെ
അപ്പൊ
മറ്റേത് വരൂലെന്ന് വിചാരിച്ചു.
കാര്യം വരുമ്പോ കണക്കില്ല.
അപ്പൊ ഇല്ലെന്നാണോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ ഇല്ലെന്നാണോ?
താ- താങ്കളുടെ സമയം, താങ്കളുടെ സമയം, സുജയുടെ സുജയുടെ സമയം, സുജയുടെ സമയം.
ഡേറ്റ പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. പറഞ്ഞോളൂ.
Meet the editors.